ഹലോ, ദിൽ ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. വേറൊന്നുമല്ല, മോന് സുഖമില്ലാണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും പനിയായിരുന്നു. എനിക്കും പിള്ളേർക്കും എല്ലാവർക്കും കൂടെ പനിയായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ Christmas അല്ലേ, അപ്പോൾ Christmas ഇന് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഓഫർ കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് വന്നേക്കുന്നത്. ഇപ്പോൾ ജീൻസാണ്. ഇതിപ്പോൾ ഞാൻ ഷോപ്പിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഏതാണോ അതിനാണ് ഇന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ റേറ്റ് വന്നിട്ട് നാനൂറ്റി അൻപത് രൂപയാണ് ഓഫർ റേറ്റ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് തേർട്ടി സിക്സ് ആണ്. കണ്ടോ, നല്ലൊരു ബട്ടണൊക്കെ വന്നിട്ട് നല്ല നല്ലൊരു മോഡലാണ്. ഇത് ഡാമേജ് വന്നതോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളതോ ഒന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇപ്പോൾ തേർട്ടി സിക്സ് ആണ് ഇതിൻ്റെ, ഇപ്പം ഞാൻ കാണിച്ചത് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നതിൽ ഏതാണോ വേണ്ടുന്നത് അത് നിങ്ങളെനിക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വന്നിട്ട് ആ ബ്ലൂ തന്നെയാണ്, അതിൽ വേറൊരു മോഡലാണ്. ഇപ്പോൾ കാണിച്ച ആ ബ്ലൂവിൻ്റെ ബ്ലൂ കളർ തന്നെയാണ്, അതിൻ്റെ വേറൊരു മോഡലാണ്. അത് വന്നിട്ട് തേർട്ടി ഫോർ ആണ് ഇപ്പം ഞാൻ കാണിച്ച സൈസ്. ഇതത് തന്നെയാണ്, തേർട്ടി ടു ആണ്. ഇനി അടുത്ത വന്നിട്ട് നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്, ട്വൻറ്റി എയ്റ്റ് സൈസാണ്. അടുത്ത ഡാർക്ക് ബ്ലൂവിൻ്റെ തന്നെയാണ്, തേർട്ടി ആണ് സൈസ്. നല്ല ഭംഗിയുള്ളതാണ്, നല്ല ക്ലോത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. ഇനി നമുക്ക് നല്ലൊരു ഡാർക്ക് നല്ല ബ്ലാക്ക് കളറാണ്, കണ്ടോ, തേർട്ടി ഫോർ സൈസാണ്, ബ്ലാക്ക് ജീൻസാണ്. അടുത്ത ബ്ലാക്കിൻ്റെ തന്നെ തേർട്ടി സിക്സ് ആണ്, തേർട്ടി സിക്സ് സൈസാണ്. അപ്പോൾ നാനൂറ്റൻപത് രൂപയേ ഉള്ളൂ, നല്ലൊരു ഓഫർ റേറ്റ് അല്ലേ. അടുത്തതൊരു ബ്ലാക്ക് ഒരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെത് ട്വൻറ്റി എയ്റ്റ് സൈസാണ്.
ബ്ലാക്ക് അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ആഷ് കളറാണ്. ഒരു ആഷ് കളറിൽ ഒരു ബ്ലൂ ഷെയ്ഡിങ്ങിന് വരുന്നതാണ്. തേർട്ടിയാണ്. അപ്പോൾ ജീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഏത് സൈസാണോ വേണ്ടത്. നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് ടോപ്പ് കണ്ടു നോക്കാം. ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ടോപ്പ്, ഓഫറിലിട്ടിരിക്കുന്ന ടോപ്പാണ്. ഇത് ക്രോപ്പ് ടോപ്പാണ്. ഇതിൻ്റെ ഒരൊറ്റ ഷെയ്ഡേ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നു പോയി. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റിയാണ്. ഇനി ഷർട്ടാണ്, നല്ലൊരു ഷെയ്ഡല്ലേ. ഇതിപ്പോൾ ലാർജ് സൈസാണ് കേട്ടോ. ഇതിൻ്റെ വേറെ സൈസ് അവൈലബിൾ ആണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സൈസ് അവൈലബിൾ ആണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് അവൈലബിൾ ആണെങ്കിൽ ആൻസർ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ലാർജ് സൈസിൻ്റെയാണ്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതും ലാർജ് സൈസാണ്. ഇതിൻ്റെ റേറ്റും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറാണ്, മുന്നൂറ് രൂപയാണ്. അടുത്തതൊരു നല്ല ഭംഗിയുള്ളൊരു ഷർട്ടാണ്. ഇത് വന്നിട്ട് എക്സ് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റിയാണ്. ഈ ടോപ്പിന് ഞാൻ നല്ലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ സ്ലീവൊക്കെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിട്ട് ടു നയൻറ്റി നയൻ ആണ്. ഇപ്പം ഞാൻ കാണിച്ച അതിൻ്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ്. ഇതിൻ്റെത് ലാർജ് സൈസാണ്, ടു നയൻറ്റി നയനേ ഉള്ളൂ. അടുത്ത നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, അതും എക്സൽ സൈസാണ്. Christmas ആയതുകൊണ്ടിട്ടാണ് ഓഫർ റേറ്റിന് ഇട്ടിരിക്കുന്നത്. അടുത്ത നല്ലൊരു ഗ്രീനാണ്.
അതും എക്സലാണ്, എക്സൽ സൈസ്. ഇത് വന്നിട്ട് വേറൊരു മോഡലാണ്. ഇത് എക്സൽ അല്ല, ഡബിൾ എക്സൽ സൈസാണ്. അതിൻ്റെ തന്നെ യെല്ലോ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ തന്നെയാണ് ഇതും വരുന്നത്. റേറ്റ് വന്നിട്ട് ടു നയൻറ്റി നയൻ. അപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാകുന്നതാണ്. ദൂരെ അയക്ക അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് ഉണ്ട് ഉണ്ടാകുന്നത്. ഇത് നല്ല ഡാർക്ക് ഗ്രീനാണ്, ഡബിൾ എക്സൽ സൈസാണ്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇതും ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പീസാണിത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ തന്നെയാണ് ഇതിൻ്റെയും സൈസ് വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ഓർഡർ ചെയ്യാനും മടി കാണിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.